നിർത്തുകയായിരുന്ന ബസ്സിന് പിന്നിൽ പിറകെ വരികയായിരുന്ന മറ്റൊരു ബസ് ഇടിക്കുകയായിരുന്നു. കൊയിലാണ്ടി ഭാഗത്ത് നിന്ന് വടകര ഭാഗത്തേക്ക് വരികയായിരുന്ന ബസ്സുകളാണ് അപകടത്തിൽപ്പെട്ടത്. പരിക്കേറ്റവരെ വടകരയിലെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. ബസ്സുകൾ മത്സരോട്ടത്തിലായിരുന്നുവെന്ന് നാട്ടുകാർ ആരോപിച്ചു. S C S T വിഭാഗങ്ങൾക്കും സ്ത്രീകൾക്കും സിനിമയെടുക്കുന്നതിന് പരിശീലനം നൽകണമെന്ന പരാമർശത്തിൽ അടൂർ ഗോപാലകൃഷ്ണനെതിരെ C P I M സംസ്ഥാന secretary M V Govindan master. ഫ്യൂഡൽ ജീർണ്ണതയുടെ ഭാഷാപരമായ ഉള്ളടക്കത്തോടു കൂടിയാണ് അടൂർ സംസാരിച്ചത്. ജനാധിപത്യ സമൂഹത്തോടുള്ള ഏറ്റവും വലിയ നീതികേടാണിതെന്നും എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു.
കേരളീയ സമൂഹം ഫ്യൂഡൽ സംസ്കാരത്തിന്റെ ആശയ തലത്തിൽ നിന്നും നല്ലതുപോലെ മുന്നേറിയിട്ടുള്ള ഒരു ജനതയുടെ ആവാസ കേന്ദ്രമാണ്. അതിന് തന്നെ ഫലമായി ജാതി വ്യവസ്ഥയുടെ ജീർണത നല്ലതുപോലെ കുറഞ്ഞു വന്നിട്ടുണ്ട്. അങ്ങനെയുള്ളൊരു നാട്ടിൽ എല്ലാറ്റിനെയും ജാതി അടിസ്ഥാനപ്പെടുത്തി, പ്രത്യേകിച്ച് പട്ടികജാതി, പട്ടികവർഗ, സ്ത്രീ ഈ വിഭാഗത്തെ പ്രത്യേകമായിട്ട് പരിഗണിക്കുന്ന രീതിയിലേക്ക് കൈകാര്യം ചെയ്യേണ്ട കാര്യമില്ല. അടൂർ ഗോപാലകൃഷ്ണൻ എന്തൊക്കെയാണ് ഉദ്ദേശിച്ചതെന്ന് അദ്ദേഹം ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഉറപ്പായിട്ട് നമുക്ക് പറയാൻ സാധിക്കുന്ന കാര്യം, ഫ്യൂഡൽ ജീർണതയുടെ ഭാഷാപരമായ ഉള്ളടക്കത്തോടു കൂടി തന്നെയാണ് ഇങ്ങനെയുള്ള പലരും സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അത് ജനാധിപത്യ സമൂഹത്തിനോട് ചെയ്യുന്ന ഏറ്റവും വലിയ നീതികേടാണ് എന്നാണ് എനിക്ക് ചൂണ്ടിക്കാണിക്കാൻ.
സമൂഹം കൽപ്പിച്ച പരിധികൾക്ക് മേൽ ചിറക് വിരിച്ച് പറക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ചെറുപ്പക്കാരനെ പരിചയപ്പെടാം. അയാളുടെ സ്വപ്നങ്ങൾക്ക് ഊർജം നൽകുന്ന ഒരു പറ്റം ആളുകളെയും.